അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് ഒന്നാമത്തെ പാഠമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്ദറസുൽ അവ്വലു, പാഠം 1, തസ്കിയത്തുൻ നഫ്സ്. സത്യവിശ്വാസിയുടെ അകവും പുറവും ശുദ്ധമായിരിക്കണം. മനസ്സിനെ ബാധിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് അകം ശുദ്ധിയാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറിയുക, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിച്ചു. അറിയുക, അതാണ് ഹൃദയം. അള്ളാഹുവിൻ്റെ നോട്ടം ഹൃദയത്തിലേക്കാണ്. ഹൃദയം ദുസ്വഭാവങ്ങളിൽ നിന്ന് ശുദ്ധിയായാൽ മാത്രമേ വിജയിക്കാനാകുകയുള്ളൂ. അസൂയ, അഹങ്കാരം, വിദ്വേഷം, കോപം, കാപട്യം, പുച്ഛം മുതലായവ ഹൃദയത്തെ ദുഷിപ്പിക്കുന്ന മാലിന്യങ്ങളാണ്. അതിൽ നിന്നെല്ലാം ഹൃദയം ശുദ്ധിയായിരിക്കണം. ഖുർആൻ പാരായണം, ദിക്ർ ചൊല്ലൽ, ഇൽമു പഠിക്കൽ, സജ്ജനങ്ങളോട് സഹവസിക്കൽ, അവരെ പിൻപറ്റൽ, സതുപദേശം കേൾക്കൽ, സൽക്കർമ്മങ്ങൾ പതിവാക്കൽ മുതലായവ കൊണ്ടെല്ലാം മനസ്സ് ശുദ്ധിയാകുന്നതും സ്വഭാവം നന്നാകുന്നതുമാണ്. അള്ളാഹു തആല പറയുന്നു, മനസ്സിനെ ശുദ്ധീകരിച്ചവൻ വിജയിച്ചു, അതിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ ഇന്ന ഫിൽ ജസദി മുളഅതൻ ഇദാ സ്വലുഹത്ത് സ്വലുഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറിയുക, ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിച്ചു. അറിയുക, അതാണ് ഹൃദയം. ഈ പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആത്മസംസ്കരണത്തെക്കുറിച്ചുള്ളൊരു പാഠമാണല്ലേ. ഒരു സത്യവിശ്വാസി അവൻ്റെ അകവും പുറവും ശുദ്ധിയാക്കിയിരിക്കണം. പുറം ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ? എന്നാൽ ഈ അകം ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? മനസ്സിനെ ബാധിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് അകം ശുദ്ധിയാക്കേണ്ടത്. എന്തൊക്കെ മാലിന്യങ്ങളാണ് മനസ്സിനെ ബാധിക്കുന്നത്? എന്തൊക്കെയാണ്? അസൂയ, അഹങ്കാരം, വിദ്വേഷം, കോപം, കാപട്യം, പുച്ഛം എന്നിവയാണ് ഹൃദയത്തെ ദുഷിപ്പിക്കുന്ന മാലിന്യങ്ങൾ. ഇതിൽ നിന്നെല്ലാം ഹൃദയം ശുദ്ധിയായിരിക്കണം. നമ്മുടെ ശരീരത്തിൽ ഒരു പ്രധാന അവയവമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. അത് ദുഷിച്ചു കഴിഞ്ഞാൽ ശരീരം മുഴുവനും ദുഷിച്ചതായി മാറും. ഏതാണ് ആ അവയവം എന്നറിയോ എല്ലാവർക്കും? ഹൃദയം. ഹൃദയമാണ് ആ അവയവം അല്ലേ?
ഹൃദയത്തെ ബാധിക്കുന്ന മാലിന്യങ്ങളെല്ലാം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മളടുത്തേക്ക് ആരും കടന്നു വരില്ല, അല്ലേ? നമ്മളെ ആരും സ്നേഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. എന്നാൽ ആ മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മൾ നല്ലൊരു വ്യക്തിയാവുകയാണെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് എല്ലാവരും ഓടിയെത്തുകയും നമ്മളെല്ലാവരും സ്നേഹിക്കുകയും സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാനും പറ്റും. നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കി വയ്ക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? ഖുർആൻ പാരായണം ചെയ്യാം, ദിക്റ് ചൊല്ലാം, ഇൽമു പഠിക്കാം, സജ്ജനങ്ങളോട് സഹവസിക്കാം, അവരെ പിൻപറ്റാം, സതുപദേശം കേൾക്കാം. ഒരു പ്രായമാകുമ്പോൾ ഉപദേശിക്കുന്നതേ ഇഷ്ടമല്ല, അല്ലേ? ഉപദേശിക്കുന്നവരുടെ അടുത്ത് പോലും പോവത്തില്ല. അങ്ങനെയല്ല വേണ്ടത്. മറ്റുള്ളവർ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കണം. എന്നിട്ട് അതിലെ നന്മ നമ്മൾ ഉൾക്കൊള്ളുകയും തിന്മ തള്ളിക്കളയുകയും ചെയ്യണം. അതാണ് വേണ്ടത്. സജ്ജനങ്ങളുമായി സഹവസിക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ അവരെപ്പോഴും നല്ലത് മാത്രം പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർ തരുന്ന ഉപദേശങ്ങളും നല്ലതായിരിക്കും. അതുപോലെ സൽക്കർമ്മങ്ങൾ പതിവാക്കൽ മുതലായവ കൊണ്ടെല്ലാം നമ്മുടെ സ്വഭാവവും മനസ്സുമെല്ലാം ശുദ്ധമാകും. അള്ളാഹു തആല എന്താണ് പറഞ്ഞിരിക്കുന്നത്? മനസ്സിനെ ശുദ്ധീകരിച്ചവൻ വിജയിച്ചു, അതിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. എന്തിൽ നിന്നെല്ലാം ഹൃദയം ശുദ്ധിയാക്കണം? എന്തിൽ നിന്നൊക്കെയാണ് നമ്മൾ ഹൃദയം ശുദ്ധിയാക്കി വെക്കേണ്ടത്? പറഞ്ഞേ. അസൂയ, അഹങ്കാരം, വിദ്വേഷം, കോപം, കാപട്യം, പുച്ഛം മുതലായ മനസ്സിനെ ബാധിക്കുന്ന മാലിന്യങ്ങളിൽ നിന്നാണ് ഹൃദയത്തെ ശുദ്ധിയാക്കി വെക്കേണ്ടത്. 2. എന്തുകൊണ്ടെല്ലാം മനസ്സ് ശുദ്ധിയാകും? എങ്ങനെയൊക്കെയാണ് മനസ്സ് ശുദ്ധിയാക്കേണ്ടത്? ഖുർആൻ പാരായണം, ദിക്ർ ചൊല്ലൽ, ഇൽമു പഠിക്കൽ, സജ്ജനങ്ങളോട് സഹവസിക്കൽ, അവരെ പിൻപറ്റൽ, സതുപദേശം കേൾക്കൽ, സൽക്കർമ്മങ്ങൾ പതിവാക്കൽ മുതലായവ കൊണ്ടെല്ലാം മനസ്സ് ശുദ്ധിയാകും. അടുത്തത് പൂരിപ്പിക്കുക. 1. മനസ്സിനെ ശുദ്ധീകരിച്ചവൻ ഡാഷ്. ഉത്തരം വിജയിച്ചു. 2. അള്ളാഹുവിൻ്റെ നോട്ടം ഡാഷിലേക്കാണ്. ഉത്തരം ഹൃദയത്തിലേക്കാണ്. 3. ഹദീസ് പഠിക്കാം. ഇവിടെ ഒരു ഹദീസ് തന്നിട്ടുണ്ട്, അത് കാണാതെ പഠിച്ചു വെക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. എന്താണ് അർത്ഥം? നിശ്ചയം അള്ളാഹു തആല നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപത്തിലേക്കോ ഒന്നും നോക്കുകയില്ല. അള്ളാഹു എവിടേക്ക് മാത്രമേ നോക്കുകയുള്ളൂ? അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്.
പാഠം നല്ലതുപോലെ മനസ്സിലായല്ലോ? പാഠഭാഗത്തിൽ പറഞ്ഞതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.